അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് മേരാ ഉറുദു ലോഗ് वो सब लोग खैरियत है ना, बोलिए आप കമൻറ്റ് ബോക്സ് में ഇൻഷാല്ലാ. എന്തായാലും എൻ്റെ വീഡിയോ ഉറുദുക്കാരും കുറച്ച് കാണും. അപ്പം ഇൻഷാല്ലാ ഇന്ന് മറ്റൊന്നുമല്ല, ഞാൻ എനിക്ക് ചെറിയൊരു ലൈബ്രറി ഉണ്ട്. ഞാൻ മഹാരാഷ്ട്രയിലേക്ക് പോകുന്നതിന് മുമ്പ് അത്യാവശ്യമൊക്കെ നല്ലോണം വായിച്ചിരുന്നു. ഇപ്പം വായിച്ചില്ല എന്നല്ല, അവിടുത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പുസ്തകമൊന്നും കിട്ടാത്തതുകൊണ്ട് അത് ഫ്ലോപ്പായി പോയാണ്. ഇൻഷാല്ലാ അതെന്താ ചെയ്യണം, ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി കൊണ്ടുവരണം. അപ്പം എൻ്റെ ആ ഒരു ലൈബ്രറി നിലവിലുള്ള സ്ഥലത്ത് ഞാൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു കാഴ്ചയും പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പുസ്തകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മൾ നമ്മളെ വീടിൻ്റെ മുമ്പിലാണുള്ളത്, വീടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ഇന്ന് എൻ്റെ തറവാട്ടിൽ നോമ്പറാണ്, അതും കൂടി ഇൻഷാ അല്ലാ ഞാൻ വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ കൊട്ടാരം, നമ്മളെ ചെറിയ വീട്. നമ്മളെ ബൈക്ക് ഇതാ, വാപ്പൻ്റെ ബൈക്കാണ്. ഇപ്പോൾ വയലറിയാൻ വേണ്ടിയിട്ട് വെറുതെക്ക് പോകാൻ വേണ്ടി തന്നതാണ്. നമ്മളെ വീട്ടിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അവിടെ ഒരു വഴിയുണ്ട്. അത് നെരുക്കുനി അങ്ങാടിയിൽ നിന്ന് കുമാരസ്വാമിക്ക് പോകുന്ന റോഡാണ്. അവിടുന്ന് ഉള്ളോട്ട് കയറിയാൽ കുറച്ച് വന്നാൽ നമ്മളെ വീടെത്തും. ഇതാണ് മജ്മ കോളേജ് എന്ന് പറയും. നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മളെ വീട്. അപ്പം നമ്മൾ നമ്മളെ ലൈബ്രറി കാണിച്ചു തരാം. ചെറിയ ലൈബ്രറി കേട്ടോ, വലുതൊന്നുമല്ല. അപ്പം ഇത് നമ്മളെ ചില സംഗതികളൊക്കെ. അപ്പം നിലവിൽ ഞാൻ ഈ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പം മാറ്റാൻ വിചാരിക്കുന്നത്. കുറച്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചാണ്, അവിടെ കലങ്കോലായി കിടക്കുകയാണ്, ഒക്കെ സെറ്റാക്കുകയാണ്. പിന്നെ അതാ ഇവിടാണ് നിലവിൽ നമ്മളെ പിന്നെ നിലവിലെ കുറച്ച് പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പം ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അന്ന് വായിച്ച പുസ്തകങ്ങളാണ്. അന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം മുമ്പാണ്. ഇനി ഞാൻ വായിക്കും ഇൻഷാ അല്ലാ. കുറേ പുസ്തകങ്ങൾ വായിക്കാണ്ട് എന്തോ ആകുന്നുണ്ട്. പ്രത്യേകിച്ച് നോവലുകൾ. ഖാലിദ് പട്ടം പറ പറത്തുന്നവൻ അടിപൊളി നോവലാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു നോവലുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോവലുകളിൽ ഒരു നോവലാണ്, കാണിച്ചു തരാം. ഇതാ ദമ്മാജ് ദായിഷ്. ഇതിൽ ദമ്മാജ്, ഞാൻ വഹാബികളെ നല്ലോണം കളിയാക്കാറുണ്ട് ഈ ദമ്മാജ് വിഷയം പറഞ്ഞിട്ട്. അത് ഇതിൽ നിന്നാണ് കിട്ടിയത്, ദായിഷ് എന്ന് പറഞ്ഞ പുസ്തകം. അങ്ങനെ ഒരുപാടുണ്ട്, ഇതൊക്കെ സെറ്റാക്കി വെക്കണം. ഇനിയും കുറേ പുസ്തകങ്ങൾ വാങ്ങണം. അതാണ് നമ്മളെ കഥ. ചെറിയൊരു ലൈബ്രറി ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ സെറ്റാക്കാം എല്ലാം ഇവിടുന്ന് എടുത്ത് അവിടേക്ക് കൊണ്ടുപോയേക്കണം. ഗൈസ്, ഇവിടെ കലങ്കോലൊക്കെ എടുക്കാൻ കേട്ടോ, ഒന്നും വിചാരിക്കരുതേ. അപ്പം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് സാധനം ഷിഫ്റ്റ് ചെയ്തിട്ട് അങ്ങനെ സെറ്റാക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇവിടെ ട്രൈപ്പോഡ് വെച്ച് അത് വെച്ചിട്ട് കാണിച്ചു തരാം. അത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യട്ടെ, അതിങ്ങനെ ആട്ടും ഇങ്ങോട്ടും രസം ഉണ്ടാവില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ സാധനമൊക്കെ സെറ്റാക്കാം. ഒന്നുമില്ല, അവിടെ ഒരു ഇവിടെ തോന്നുന്നു ഏറ്റവും നല്ലത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ മൊത്തം ഒന്ന് ഷിഫ്റ്റ് ചെയ്താട്ടെ. കുറച്ച് നോവലും ഉണ്ട്. നോവൽ മെല്ലനാടേക്ക് വെക്കാം നമുക്ക്. وظننت أنا أني بذلك فافتحنا ووجدت أني خاس. That is കിതാബ. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഗൈസ്, ഒക്കെ സെറ്റാക്കി വെക്കണം. ഊഹ്, എന്തോ കാണിക്കാനുണ്ട് നിങ്ങളെയൊക്കെ. പട വെക്കുക, സ്ഥലമില്ല. അപ്പം ഇൻഷാ അല്ലാഹ് സെറ്റാക്കട്ടെ കേട്ടോ. നമ്മളെ കിതാബുകളാണ് കേട്ടോ. ഏതാണ്ട് നമ്മളിത് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടിയിൽ ഫുള്ളാക്കി. ഇനിയിതാ കുറച്ച് നോവലുകൾ കാര്യങ്ങൾ സെറ്റാക്കാണ്ട്. ഇവിടെ ഇവിടെ രണ്ട് നോവലുകൾ ഇപ്പം ഇത് സെറ്റാക്കാണ്ട്. നോവലുകളിപ്പം ഇതാ ഞാൻ സെലക്ട് ചെയ്ത് വെച്ച കുറച്ച് നോവൽ. ആ ഹബീബിനെ പ്രണയിച്ചവൾ, ഇത് ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞതാണ്. ഈ അടിപൊളി നോവലാണ് കേട്ടോ. ഇസ്ലാമികപരമായ നോവലിൽ ആദ്യത്തെ നോവൽ ഹബീബിനെ പ്രണയിച്ചവൾ. ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് വെക്കുമ്പോൾ നല്ല നല്ല നോവലുകൾ ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ എവിടാ നൈലിൻ്റെ പുത്രൻ, ഇത് കഥ ആണ്, ചരിത്രമാണ്, അത് കുഴപ്പമില്ല. ഇതാ ഇതും അടിപൊളി നോവലാണ്, എണ്ണം കഴിച്ച നോവൽ. താല്പര്യമുള്ളവർ വായിച്ചോളിട്ടോ. പെരുമ്പടവം ഒരു സങ്കീർത്തനം പോലെ, ഞാൻ കുത്തിരുന്ന് വായിച്ചു തീർത്ത നോവലാ, അടിപൊളി നോവലാണ്. പിന്നെ എടാ മാറ്റി വെച്ചിരുന്നല്ലോ, ഇത് നിങ്ങൾക്കായിട്ട് വേണ്ടി മാറ്റി വെച്ചതാ. ഇപ്പം ഞാൻ തുടക്കത്തിൽ കാണിച്ച രണ്ട് നോവൽ, ദായിഷ് അത് വേണം, പിന്നെ ദമ്മാജ്, ദായിഷ് പട്ടം പറത്തുന്നവന്. പിന്നെടാ പിന്നെതാ മരുഭൂക്കാഴ്ചകൾ, ഇത് നമ്മളെ പിന്നെ മൊയ്തു കീശേരിൻ്റെ പുസ്തകമാണ് കേട്ടോ, കുഴപ്പമില്ല. ഇത് ലൈല മജ്നൂൻ, വായിക്കാത്തവരൊക്കെ വായിച്ചോളി, അടിപൊളിയാണ്. പിന്നെ ഇതും അടിപൊളിയാണ്, ചേതൻ ഭഗത്തിൻ്റെ നൂറ്റിയഞ്ചാം റൂം, അടിപൊളി നോവലാണ്. പിന്നെ അത് ഓൾഡ് നോവലാണ് കേട്ടോ, പഴയ നോവലാണ്. ഇത് നൈലിൻ്റെ പുത്രൻ, ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതിപ്പോൾ ഇവിടെ വന്നോളെ.
ഇതെനിക്ക് സാഹിത്യോത്സവം നോർന്നോ കിട്ടിയതാണ്. അവിടെ നോട്ടെ, ഇനിയുണ്ടല്ലോ ഒരുപാട് നോവലുകൾ. റബ്ബേൻ്റെ ഒന്നും കാണുന്നില്ല. ഇതും നല്ല ഒരു വായിക്കേണ്ട പുസ്തകമാണ്, ഓ ഖാലിദിൻ്റെ പുസ്തകം. അതാ മരണം. ഇതും പിന്നെ ദായിഷ് എഴുതിയതാണ്, ഷംസുദ്ദീൻ മുബാറക്കിൻ്റെ മരണപര്യന്തം. മരണപര്യന്തം ഇത് പിന്നെ മരണത്തിന് ശേഷമുള്ള ഒരാളെ ഒരു അങ്ങനെയൊക്കെ എഴുതിയതാണ്, കുഴപ്പമില്ല. ഇതും കുഴപ്പമില്ല. ഇട്ടിക്കോര, ഫ്രാൻസിസ് ഇട്ടിക്കോര, ഞാൻ ഓവർ പറയുന്നില്ല, വായിച്ചോലുണ്ടാവും. പിന്നെ മുഹമ്മദ് പാറന്നൂരിൻ്റെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. മുഹമ്മദ് പാറന്നൂർ എൻ്റെ നാട്ടുകാരനാണ്. നമുക്ക് എന്തെങ്കിലും ഇൻഷാ അള്ളാ മൂപ്പരിൻ്റെ ഇൻ്റർവ്യൂ എന്താ ചെയ്യാൻ പറ്റിയ നമ്മൾ ചെയ്യും. ഇത് മൂപ്പരെ പർദ്ദട്ട പെൺകുട്ടിയാണ്, അടിപൊളി നോവലാണ്. ഇതും തായ്, ഇത് ഞാൻ എന്നോ ഒന്ന് പിന്നെ മാ മലയാള മനോരമ കണ്ടപ്പം ബുക്ക് ചെയ്ത് വായിച്ച പുസ്തകമാണ്, കുഴപ്പമില്ല. ഈ ഒരു ഏരിയ സെറ്റായി. ഇനി രണ്ട് പുസ്തകം കൂടി ഫില്ല് ചെയ്താൽ മതി. അപ്പം ഈ ഒരു ഏരിയ ഈ ഏരിയ ഈ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മളെ ചെറിയ ലൈബ്രറി. ഓക്കെ, ഇത് ഞാൻ വലുതാക്കും ഇൻഷാ അള്ളാ. ഞാനിങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മൾ കാലിക്കറ്റിലുള്ള ഒരുപാട് ബുക്ക് സ്റ്റോർ റൂമുകളുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ബി സി, അതുപോലെ തന്നെ മാതൃഭൂമി, എജുമാർട്ട്, അതുപോലെ തന്നെ മർക്കസ് കോംപ്ലക്സിനുള്ളിലെ പിന്നെ നമ്മുടെ ഇസ്ലാമിക് പബ്ലിക് ബ്യൂറോൻ്റെ അത്, പിന്നെ അതോണം അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് കോഴിക്കോട്. ഞാൻ ഒരു വട്ടം ഇൻഷാ അള്ളാ പുസ്തകവുമായി റിലേറ്റീവ് ചെയ്തിട്ട് അവിടെ പുസ്തകങ്ങൾ വാങ്ങാൻ പറ്റിയ ഏരിയകൾ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ കോഴിക്കോട് പോയിട്ട് പിന്നെ തപ്പി കണ്ടെത്തുന്നത് നമുക്കറിയുന്നതൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ പരിചയപ്പെടുത്തും. ഇൻഷാ അള്ളാ അതൊന്ന് ഞാൻ ഫില്ല് ചെയ്താട്ടെ. ഫില്ല് ചെയ്തിട്ട് നമ്മളെ ബ്ലോഗ് അവസാനിപ്പിക്കണം. പിന്നെ നിൻ്റെ താഴത്ത്, അതായത് താഴത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ തറവാട്ടിൽ നോമ്പറാണ്, ആ ഒരു വിശേഷം ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം ഇൻഷാ അള്ളാ. നിങ്ങൾ കണ്ടോ, നമ്മളെ ഏരിയ മൊത്തത്തിൽ സെറ്റാക്കിയാണ്. പെങ്ങൾ ഈ ഏരിയ ഇവിടെയൊക്കെ നന്നാക്കി, ഞാൻ ആ ഏരിയ മൊത്തത്തിൽ നമ്മളെ ലൈബ്രറി സെറ്റ് ചെയ്ത് ഉള്ളിലും സെറ്റാക്കിയാണ്. ഉള്ളിലത്തെ കാണിച്ചു തരാം. ഉള്ളിലിതാ ഇവിടെ നമ്മൾ ചെറുങ്ങനെ അങ്ങനെ സെറ്റാക്കിയാണ്. ഇതാണ് നമ്മളെ ഡ്രസ്സ് കാര്യമൊക്കെ വെക്കുന്ന സ്ഥലം. പിന്നെ മുകളിലിതാ ഇവിടെ ഒരു പെട്ടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് കുറേ സമ്മാന സാധനങ്ങളുണ്ട്. അതും കൂടി കാണിച്ചിട്ട് പക്ഷെ നമ്മളെ വ്ളോഗ് അവസാനിപ്പിക്കട്ടെ.
യോ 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 ഗൈസ്, ഇതിലാണ് നമ്മളെ ഒരുപാട് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ ഉള്ളത്. കാണിച്ചു തരാം.
നമ്മളെ തുണിനെ അനിയത്തി കളിയാക്കുക. അപ്പം നിങ്ങൾ ബംഗാളി തുണിയാണ് ഇത്. ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് നൂറ് റുപ്യക്ക് വാങ്ങിയതാണ്. ബ്രാൻഡഡ് സാധനമാണ് ഗൈസ്. കുറച്ച് ചൂട് ചൂടുണ്ട് എന്നാലും ബാക്കിയൊക്കെ അടിപൊളിയാണ്. അപ്പം ഒരുപാട് സമ്മാനങ്ങൾ ഞാൻ പഠിച്ച ക്യാമ്പസിൽ നിന്നും അല്ലാതൊക്കെ കിട്ടിയ ഒരുപാട് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ഉണ്ട് കാണിച്ചു തരാം.
ഇതൊക്കെ പരിപാടിക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ കിട്ടുന്നു. ഏ എന്ത്?
ഇതൊന്ന് പൊട്ടിപ്പോയി.
ആ, അത് സാറില്ല. അപ്പം ഗൈസ്, ഇത് ആർക്ക് കിട്ടിയതാ? ഷൗക്കാക്ക് എസ് എസ് എൽ സി ജയിച്ചിട്ട് അനിയന് കിട്ടിയാണ് കേട്ടോ. അപ്പം അടുക്കട്ടെ. ഇതും ഞാൻ എസ് എസ് എൽ സി ജയിച്ചിട്ട് കിട്ടിയ, അല്ല എസ് എസ് എൽ സി അല്ലേ, പ്ലസ് ടു ജയിച്ചിട്ട് അനിയൻ അനിയൻ അനിയന് സാവുന്. ഇതാ ഇതിൻ്റെ ക്യാമ്പസ് നോക്കിയിട്ട് പിന്നെ ഫസ്റ്റ് സാ പിന്നെ നമ്മളെ റിനൈസൻസ് ഫെസ്റ്റ് ആ സമയത്ത് കിട്ടിയാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ്. ഒരുപാടുണ്ട് ഗൈസ്. ഇതൊന്നും ഞാൻ പിന്നെ ഈ ഷോക്കേസിൽ വെക്കാത്ത പൂപ്പൽ പിടിച്ചിട്ടാണ്. ഇതുണ്ട്, ഇത് എസ് എഫിൻ്റെ അല്ല, ഇത് എസ് എഫ് അല്ല, ഇതും റിനൈസൻസ് തന്നെ സെക്കൻഡ് പ്രൈസ് കിട്ടിയാണ്. ഇത് ഞാൻ പ്ലസ് ടു ജയിച്ചിട്ടാന്ന് തോന്നുന്നു അല്ലേ? ആ പ്ലസ് പ്ലസ് ടു ജയിച്ചിട്ട് പ്ലസ് ടു ജയിച്ചിട്ട് കിട്ടിയത്. ഇത് പിന്നെ ഈ വർഷം ഞാൻ അംജദിയായി ഇറങ്ങിയിട്ട് പിന്നെ എൻ്റെ ക്യാമ്പസിൽ നിന്ന് എനിക്ക് തന്ന ഉപഹാരമാണ് കേട്ടോ. മാഷാ അല്ലാ. ഇതൊന്നും ഞാൻ ഷോക്കേസിൽ വെച്ചില്ല. ഇത് അവസാന കൊല്ലത്തെ ഞങ്ങളെ പിന്നെ റിനൈസൻസ് ആർട്സ് ആർട്സ് ഫെസ്റ്റ് ക്യാമ്പസിലെ കലാപ്രതിഭ. ഞാൻ രണ്ടു വട്ടം ഞാനതിന് കലാപ്രതിഭ, ആദ്യത്തെ ഇതാ, അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് വേറെ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ദാ ഇത് പിന്നെ ഞാൻ മുഖ്തസർ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയ കുടുംബ സംഗമത്തിന് കിട്ടിയാണ്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെതാണ് ഗോയ്സ്, കൂടുതലും എൻ്റെ ആണ്, വെക്കുന്നൊന്നുമില്ല. പെങ്ങളുണ്ട് ഇപ്പുറത്ത്, അവിടെ തട്ടടാത്തതുകൊണ്ട് വരാണ്ടിരിക്കുക. ഇത് പിന്നെ ഇത് കെസഫിന് കിട്ടിയ ആദ്യകാല ഓർമ്മകൾ. പിന്നെ ഉള്ളത് ഇത് പങ്ങ് കിട്ടിയാന്ന് തോന്നുന്നു, താഴ്ചോട്ടിയാ അങ്ങ് കിട്ടിയ. പിന്നെ ഉള്ളത് നമ്മളെ സർട്ടിഫിക്കറ്റുകളാണ്. ഒരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ട് നമുക്ക്. S S L C book ഞാൻ കാണിച്ചു തരില്ല കേട്ടോ, വേറെ കാര്യം. ഇത് നമുക്ക് എസ് എഫിൻ്റെ സാഹിത്യോത്സവത്തിന് എന്തിനോ കിട്ടിയാണ് സർട്ടിഫിക്കറ്റ് ഒന്ന്. ഇതും S S F S S F നല്ല പ്രചോദനം നമുക്ക് കേട്ടോ. ഏ കണ്ടോ, ഫുൾ എസ് എസ് എഫിൻ്റെ തന്നെ. നമ്മൾ സാഹിത്യോത്സവത്തിലൊന്നുമില്ല, പിരിഞ്ഞു ഗൈസ്, പിരിഞ്ഞു. പിന്നെ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് സ്കൂൾ പഠിക്കുന്ന സമയത്ത് കോൽക്കളി, വട്ടപ്പാട്ട്, ഏ ഞാൻ നേരാക്കിയിട്ട് പറയും. നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് കോൽക്കളി, വട്ടപ്പാട്ട്, മാപ്പിളപ്പാട്ട്, പിന്നെ അതുപോലെ അർബനമുട്ട്, ഇതിനൊക്കെ കൂടി ഇത് ജില്ലയിൽ കോൽക്കളിക്ക് പോയിട്ട് കിട്ടിയാണ് കേട്ടോ, ജില്ലയിൽ. പിന്നെ വട്ടപ്പാട്ടിനും ഞാൻ ജില്ലയിൽ പോയിക്കണ്. ഒക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. പിന്നെ എൻ്റെ സ്കൂൾ മാപ്പിളപ്പാട്ടൊക്കെ ഫസ്റ്റൊക്കെ എനിക്ക് കിട്ടിയിരുന്നു എത്ര വട്ടം. ഇപ്പം പാടലൊന്നുമില്ല, നമ്മൾ വലിയ പാട്ടുകാരനൊന്നുമല്ല. അന്ന് അതിൻ്റെ കയ്യ വയ്യൊക്കെ ഇങ്ങനെ പോയിന്നല്ലാണ്ട് ഇത് എസ് എഫിൻ്റെ അവസാന സമയത്ത് കിട്ടിയ സാഹിത്യോത്സവം, ലാസ്റ്റ് സാഹിത്യോത്സവം. ഇതിന് ശേഷം കൂടിയില്ല, ഇനി കൂടാനായിട്ട് കയ്യോന്നൊക്കെ അറിയില്ല കേട്ടോ, അതാണ് കഥ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങൾ സാഹിത്യോത്സവം സ്കൂളിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അതൊക്കെ ഒരു ഓർമ്മ, വലിയ വലിയ സംഗതി അല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ആഘോഷമാക്കി മാറ്റണം. കാരണം അത് നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മളെ കാഴ്ചകൾ. നമുക്കിങ്ങനെ ഒരു പത്തിരുപത് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന്. പിന്നെ ഇതൊരു സർട്ടിഫിക്കറ്റ് തന്നെയല്ലേ പറയാം, ആ സർട്ടിഫിക്കറ്റ് തന്നെ. അതൊക്കെയാണ്. ഇനിയും ഉണ്ട് കേട്ടോ ഹിന്ദി, ഒരു ഹിന്ദിൻ്റെ പിന്നെ ആ ഇനിയുണ്ട് ഗായ്സ്, ഇനിയും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതാ ഇത് ഞാൻ കാണണ്ടേ. ഇതാ സാഹിത്യോത്സവം, സാഹിത്യോത്സവം ഉണ്ടോ, നേരത്തെ സാഹിത്യോത്സവം. എന്താ ചെയ്യുക ഗൈസ്, ഫുള്ള് അതന്നെ. എന്തൊക്കെയാണ് കഥകൾ. സർട്ടിഫിക്കറ്റ് കയ്യിലേക്ക് ഇതിലേക്ക് മാറ്റണം, അതിൻ്റെ മുട്ട, അതാ നല്ലത്. അപ്പം പറഞ്ഞു വന്നത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്, മനസ്സിലായോ? ഇനി ഡിഗ്രീൻ്റെ ഹോൾ ടിക്കറ്റ് ഉണ്ട്, S S L C hall ticket കാണാത്തത് കണ്ടോളി. ഡിഗ്രീൻ്റെതുണ്ട്, അങ്ങനെ ഒരുപാട് സംഗതികൾ. അപ്പോൾ എൻ്റെ പ്ലസ് ടു ബുക്ക് കാര്യങ്ങളൊക്കെ എൻ്റെ ആദ്യത്തെ ക്യാമ്പസിലാണ്. അത് പോയി വാങ്ങിക്കണം ഉസ്താദ്, വാങ്ങിക്കോളാൻ പറഞ്ഞാണ്. ഞാനതൊന്നും ഓർത്തിട്ടും കൂടിയില്ല, അന്ന് എടുക്കാണ്ട് പോകുന്നു. ഒരു കൊല്ലമായിരുന്നു കഴിഞ്ഞാണ്. നമ്മൾ നമ്മളാക്കിയെടുത്ത നമ്മളെ ക്യാമ്പസാണ് കേട്ടോ. എന്ത് നമ്മൾ ഈ നിലക്ക് എത്തിക്കെങ്കിൽ നമ്മളെ ക്യാമ്പസാണ് നമ്മളെല്ലാം. അങ്ങനെ ഒരുപാട് സംഗതി ഇതൊക്കെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സംഗതികളാണ്. പിന്നെ ഇത് കാണിക്കേണ്ട ഒരു സംഗതിയാണ്. ഇത് നമ്മളെ മരണപ്പെട്ടു പോയ പിന്നെ പടന്നൽ ഉസ്താദിൻ്റെ ഓയിലാണ്, പടന്നൽ ഉസ്താദിൻ്റെ ഓയിലാണ്. ഞാൻ അവിടെ നല്ലോണം എടുത്തു വെച്ചിരുന്നു, ഒരു ഓർമ്മ, ബർക്കത്ത്. പിന്നെന്താ, പിന്നെ പിന്നൊന്നുമില്ല, നമ്മൾ പഠിച്ച സമയത്തുള്ള മുണ്ടാണ് ഇതൊക്കെ തന്നെ. ഇത് നമ്മളെ ഇതെന്താണ്, വിർദ് വിർദു വിർദുൽ ലത്തീഫ് വിർദുൽ ലത്തീഫ് ഇതിൻ്റെ ഉസ്താദിൻ്റെ വാപ്പ എനിക്ക് തന്നതാണ്. അത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. പിന്നെ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അത് കാണുന്നില്ല, ഉറുദുവിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത് ക്യാമ്പസിൽ ഉണ്ടാവാനാണ് ചാൻസ് ഗൈസ്. ഇത് എടുത്തേക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ കണ്ടൻറ്റുകൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് ഇനി വരും. പിന്നെ നിലവിൽ റമദാൻ ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചാർട്ട് ചെയ്തതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരോടും നോളജ് സിറ്റി പോകാൻ വിചാരിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ വ്ളോഗും വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് സൈനിങ് ഔട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരിലേക്ക് ഷെയർ ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യ്.